ഏഹ് പ്രകാശൻ പറഞ്ഞ കഥകൾ. അപ്പോൾ അങ്ങനെ ഒരു സീരീസാണ് കേട്ടോ. ഇനി നമ്മളങ്ങനെ ഒരു സീരീസുമായിട്ടാണ് വരുന്നത്. ആ, പ്രകാശൻ പറഞ്ഞ കഥകളാണ്. അപ്പം പ്രകാശൻ ആരാണ്? എൻ്റെ ബാല്യകാല സുഹൃത്താണ് കേട്ടോ. പ്രകാശൻ, പ്രകാശൻ്റെ കുടുംബം, ആ, പ്രകാശനും ഞാനും ആ, എന്താ പറയുക, ഒരുമിച്ച് ഞങ്ങൾ നേടിയ വിദ്യാഭ്യാസ കാലം, അതിനുശേഷം കോളേജ് കാലം, ആ, ഈ പറയുന്ന സ്കൂളിൻ്റെ അവസാനം, ആ, കോളേജുകളുടെ തുടക്കം, ആ തരത്തിൽ മുന്നോട്ട് പോയ ഒരു കാലം, അന്നത്തെ പ്രണയകാലം, ആ, കോളേജുകളുടെ കുസൃതികളുടെ കാലം, അപ്പം അങ്ങനെയുള്ള ഒരുപാട് കഥകൾ. അപ്പോൾ അതിനു മുമ്പ് പ്രകാശൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പം പ്രകാശനും ഞാനും തമ്മിലുള്ള ബോണ്ടിങ്, അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ടാവും. കാരണം കിലോമീറ്ററുകളോളൊക്കെ നടന്ന് വേണം നമുക്ക് ബസ് ഇറങ്ങി കോളേജിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് തിരിച്ച് വീട്ടിലെത്താൻ കേട്ടോ. അതേപോലെ ഏഹ്, കോളേജിലേക്ക് പോകാനും വർഷങ്ങൾ കുറേ പഴക്കമുള്ള കഥകളാണ്. അപ്പം ആ, അത്തരത്തിൽ ഏഹ്, കാരണം ആ, സ്കൂളിൽ ഒരു അന്നത്തെ ഒരു ഫസ്റ്റ് ക്ലാസ് വിജയം എസ് എസ് എൽ സിക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ അത് സെലിബ്രേറ്റിംഗ് സംഭവമാണ്, എല്ലാവരും ആഘോഷിക്കുന്ന സംഗതിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഏഹ്, എൻ്റെ ഫാദറിൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, ഒരു മിലിറ്ററി പേഴ്സൺ. അപ്പം ആ, പുള്ളിയുടെ രണ്ട് മക്കളുണ്ട്, ലേഡീസാണ്, പെൺപിള്ളേർ. അപ്പോൾ ഇവർ രണ്ടാം തവണ പരീക്ഷ എഴുതിയിട്ടും ആ, രണ്ട് പേര്, ഏ, ചേച്ചി ആദ്യം തോൽക്കുന്നു, ആ, അനിയത്തി പിന്നെയും തോൽക്കുന്നു അടുത്ത വർഷം. ഏ, ചേച്ചി വീണ്ടും പരീക്ഷ എഴുതുന്നുണ്ട്, അനിയത്തി കൂടെ ആ, ആ വർഷം പഠിക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെ ആ ഒരു സമയത്തും രണ്ട് തവണയും തോൽവിയാണ്. അപ്പോൾ പുള്ളി ഒരു തവണ ഇതേപോലെ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ പുള്ളി ഏ, നമ്മളുമായിട്ട് ചെറിയൊരു ചലഞ്ച്, പുള്ളി ച- വെക്കുന്ന ചലഞ്ച് എന്ന് വെച്ചാൽ ഞാൻ നല്ല ഹെവി ആയിട്ടുള്ളൊരു സമ്മാനം വാങ്ങിച്ചു തരും ജയിച്ചു കഴിഞ്ഞാൽ, അതാണ് ചോദ്യം. അപ്പോൾ പുള്ളി നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്. ഞാനൊരു ഏഹ്, എന്താ പറയുക, എബോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു കേട്ടോ യഥാർത്ഥത്തിൽ. സ്കൂളിലൊക്കെ പല വിഷയങ്ങളിലും നാൽപ്പത്തി ഒൻപത് മാർക്ക്, നാൽപ്പത്തെട്ട് മാർക്ക്. പക്ഷേ കണക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ കണക്കിൽ വട്ടപൂജ്യം എന്ന് പറയുന്നത് തന്നെയാണ് ശരി. കാരണം വ- കണക്കിൽ പത്ത് മാർക്ക് അന്ന് കിട്ടണം, എങ്കിലേ ജയിക്കുകയുള്ളൂ എസ് എൽ സിക്ക്. അപ്പം ആ പത്ത് മാർക്ക് കിട്ടുമോ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വലിയ സങ്കടം. കണക്കിനെ പറ്റി ഒന്നും അറിയില്ല. കണക്ക് ഈ ഇന്നും ആളുകൾക്ക് പേടിയുള്ള ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ കണക്കല്ലേ. അപ്പോൾ ആ തരത്തിലുള്ള സംഗതിയായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുള്ളിക്കറിയാം ഇത് ഞാൻ കണക്കിൽ വീക്കാണ്, എന്തായാലും തോൽക്കുമെന്ന് പുള്ളിക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണെന്ന് തോന്നുന്നു പുള്ളി ഒരു വലിയ ബെറ്റ് വെച്ചു. അപ്പോൾ നീ ചോദിക്കുന്നതാണ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. അന്നൊക്കെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കഥയാണ്, അത് വലിയ സംഭവമാണ്, നിങ്ങൾ ഇന്ന് കരുതുന്ന പോലെയല്ല കേട്ടോ. അപ്പം ഞാൻ അന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സാധനം അത് ഗിഫ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞു. ചോദിക്കായിരുന്നു, പുള്ളി ചോദിച്ചു. പുള്ളി അത് കേപ്പബിളാണ്, തരാനൊക്കെ കേപ്പബിളായിട്ടുള്ള ആളാണ് കേട്ടോ. മിലിറ്ററി പേഴ്സണാണ്, പഴയ എക്സ് മിലിറ്ററി ഒക്കെയാണ്. പുള്ളി ഒരു ജാവ ബൈക്ക്, ജാവ ബൈക്ക് എന്ന് പറയും, പണ്ടത്തെ ജാവ ബൈക്ക്, അതിങ്ങനെ എന്താ പറയുക തുടച്ച് മിനുക്കി കുട്ടപ്പനാക്കി എണ്ണയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയൊക്കെയാണ്. അപ്പോൾ പുള്ളിയും നമ്മുടെ ഫാദറൊക്കെ തമ്മിൽ നല്ല കണക്ഷനും നമ്മളെ ഫാമിലിയുമായിട്ടൊക്കെ നല്ല കണക്ഷനൊക്കെ ഉള്ള ആളാണ്. അപ്പം ഈ ഒരു ഓഫർ പുള്ളി വെക്കുന്നു, നീ ജയിച്ചാൽ ഇരുന്നൂറ്റി പത്ത് മാർക്കാണ് ജയിക്കാൻ വേണ്ടത്, ഇരുന്നൂറ്റി പത്ത് മാർക്ക് നിനക്ക് കിട്ടി നീ ജയിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് നല്ലൊരു വാക്ക്മാൻ വാങ്ങിച്ചു തരാം എന്നുള്ളതാണ് പുള്ളിയുടെ ഗിഫ്റ്റ് ഓഫർ. അങ്ങനെ നമ്മൾ ജയിക്കുന്നു, മുന്നൂറ്റി അറുപത്തൊൻപത് മാർക്ക് കേട്ടോ. എസ് എസ് എൽ സിക്ക് മുന്നൂറ്റി അറുപത്തൊൻപത് മാർക്കോട് കൂടി ഫസ്റ്റ് ക്ലാസ്. അന്ന് മുന്നൂറ്റി അറുപത് മാർക്ക് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ആണ്, ഗ്രേഡിംഗ് അല്ല. അപ്പോൾ മുന്നൂറ്റി അറുപത്തൊൻപത് മാർക്കോട് കൂടി നമ്മൾ ജയിക്കുന്നു. ആ തരത്തിൽ വൻ വിജയം സംഭവിക്കുകയാണ്. കണക്കിൽ നോക്കുമ്പോൾ പതിനേഴ് മാർക്കോ അങ്ങനെ എന്തോ ആണ് കണക്കിലുള്ളത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്കുണ്ട്, വിജയിച്ചിരിക്കുന്നു. അങ്ങനെ നല്ലൊരു വിജയം. അതിലേറെ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് സത്യത്തിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഇലക്ട്രോണിക്സ് ഒക്കെ ഞാനന്ന് ചെറുതായിട്ട് പഠിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഫാദർ ഒരു ഇലക്ട്രോണിക് മെക്കാനിക്കിൻ്റെ ഒരു പഴയ ഫ്രെയിമിലൊക്കെ ഉള്ള ആളായതുകൊണ്ടും മറ്റുമൊക്കെ ഞാൻ ഈ ഒരു രംഗത്ത് അത്യാവശ്യം ടേപ്പ് റെക്കോർഡറുകൾ അന്നത്തെ ഒക്കെ അഴിക്കാനും അതിലെ ബോർഡുകളിൽ എന്തെങ്കിലും ട്രാൻസിസ്റ്ററുകളോ ഐ സികളോ ഒക്കെ മാറ്റാനും ഒക്കെയുള്ള ചെറിയ സംവിധാനങ്ങളെ സംഭവങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ ചില പൊടിക്കൈകളൊക്കെ ഞാൻ പരിശീലിച്ച് വരുന്ന സമയമാണ്. അപ്പം വാക്ക്മാൻ എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു സംഭവമായിരുന്നു, ഒരു സ്വപ്നം തന്നെയായിരുന്നു സത്യത്തിൽ. സത്യത്തിൽ ആ അന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വാക്ക്മാൻ എങ്ങനെയായാലും ഒരു മൂവായിരം രൂപയ്ക്ക് മുകളിലൊക്കെ വിലയുണ്ട്. ഇന്ത്യൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ കുറേ എന്താ പറയുക ഫോറിൻ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അപ്പോൾ അവിടേക്ക് ഇത്തരം സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പം ഈ പുള്ളി എന്നോട് ചോദിക്കും, ഈ ഗിഫ്റ്റ് ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചു തരണം, എപ്പോഴാണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കുമെന്നൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഞാൻ ഈ വൻ വിജയം നേടുന്നു. പുള്ളിയുടെ മക്കൾ ആ രണ്ടാമത്തെ വർഷത്തിലും ജ്യേഷ്ഠത്തെയും അനിയത്തിയും തോൽക്കുകയാണ്. അപ്പം ഞാൻ ജയിക്കുകയും ചെയ്യുന്നു, വൻ വിജയം അല്ലേ. ആ ഒരു എന്താ പറയുക സന്നിഗ്ധ ഘട്ടത്തിൽ പുള്ളി എന്താ പറയുക കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണെന്ന് തോന്നുന്നു. എന്തോ കുറച്ച് ദിവസങ്ങളിലേക്ക് പുള്ളി നമ്മുടെ വീട്ടിലേക്ക് വരുന്നേ ഇല്ല. സാധാരണ എല്ലാ ദിവസവും വരുന്നതാണ് വൈകുന്നേരത്ത്. പക്ഷെ കുറേ ദിവസങ്ങളായിട്ട് പുള്ളി വീട്ടിലേക്കേ വന്നില്ല. കാര്യം എന്താണെന്നറിയില്ല, നമ്മുടെ ഗിഫ്റ്റിനെ പറ്റി ഓർത്തിട്ടോ അല്ലെങ്കിൽ അത് തരേണ്ടി വരുമെന്ന് കരുതിയിട്ടോ ഒന്നും അറിയില്ല. മാസങ്ങൾ കടന്നുപോയി. ഞാൻ കോളേജിലേക്കൊക്കെ അഡ്മിഷന് കയറി. പുള്ളി വരുമ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയുക പലപ്പോഴും പുള്ളി വരുന്ന സമയത്ത് നമ്മളുമായിട്ട് കൂട്ടിമുട്ടുന്നില്ല. എനിക്ക് ഈ ഗിഫ്റ്റ് ചോദിക്കാനുള്ള ഒരു ജാള്യതയും ഒരു മടിയും ഒക്കെ ഉണ്ട് താനും. പുള്ളി ആ ഗിഫ്റ്റ് തന്നില്ല എന്നുള്ളതാണ് സത്യം.
സൗകര്യപൂർവ്വം ചിലപ്പോൾ മറന്നു പോയതാവാം. എന്തായാലും അങ്ങനെ ഒരു വാക്ക്മാൻ ഞാൻ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നൊക്കെ കരുതി ഇങ്ങനെ ഇരുന്നു കേട്ടോ. സത്യത്തിൽ അത് കിട്ടിയില്ല. എന്തായാലും പുള്ളിയുടെ മക്കൾ പിന്നീട് പരീക്ഷ എഴുതാനോ മറ്റോ പോയില്ല എന്ന് തോന്നുന്നു. അത് അവരതങ്ങനെ എസ് എസ് എൽ സിയോടുകൂടി വിദ്യാഭ്യാസം നിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ അതെന്തായാലും മോശമായി എന്നേ പറയാനുള്ളൂ. കാരണം രണ്ട് തവണത്തേതിൽ നിന്ന് ചിലപ്പോൾ മൂന്നാമതൊരു ശ്രമം ചിലപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ ഒരു പക്ഷേ ജയിച്ചേനെ. ഈ രണ്ട് പെൺകുട്ടികളും സാധാരണ പെൺകുട്ടികളാണ് ഇത്തരം പരീക്ഷകളിലൊക്കെ നല്ല രൂപത്തിൽ വിജയം വരിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്താണ് ഞാൻ പ്രകാശനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടോ. പ്രകാശൻ ഒരു എന്താ പറയുക, ഒരു ലാളിത്യത്തിൻ്റെ ഒരു സിംപ്ലിസിറ്റിയുടെ ഒരു പ്രതീകമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ പ്രകാശൻ വരുന്നു. എങ്ങനെയാണ് ആ ഒരു ഫസ്റ്റ് കാഴ്ച എന്നുള്ളത്? അത് ഇടവഴികളിൽ എവിടെയോ വെച്ചാണ് യഥാർത്ഥത്തിൽ. ഞങ്ങൾ ഞാൻ കോളേജിലേക്ക് പോകുന്ന വഴികളിൽ ഈ പറയുന്ന പോലെ ഒരു ഇടവഴിയിലൂടെ കടന്നു പോകേണ്ട ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ആ ദൂരത്തിലേക്ക് ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഈ ബസ് കിട്ടുന്ന ഭാഗത്തേക്ക് അല്ലെങ്കിൽ ടൗണിലേക്ക് നടക്കണം. ഞങ്ങളുടെ ഭാഗത്ത് ബസ്സില്ല, ബസ് സർവീസ് ആ സമയത്ത് ഇല്ല, നമുക്ക് കോളേജിൽ പോകാനുള്ള ആ ബസ് സർവീസ് വരുന്നില്ല. അപ്പോൾ ടൗണിലേക്ക് നടക്കണം. ഒരു കിലോമീറ്റർ നടന്ന് അതിനിടയിൽ വരുന്ന ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ സ്ഥലമുണ്ട്. അതൊരു ചെറിയ ഇടവഴിയാണ്. അപ്പോൾ അതിലൂടെ ഇങ്ങനെയൊക്കെ നടക്കണം. അങ്ങനെ നടന്നു പോകുമ്പോൾ ഞാനൊരു ദിവസം നടന്നു പോകുമ്പോൾ എനിക്ക് മുന്നിലായിട്ടൊരാൾ നടന്നു പോകുന്നുണ്ട്, വളരെ എളുപ്പത്തിൽ വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇയാളുടെ കയ്യിൽ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇയാളെ ഞാൻ കോളേജിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ചേരുന്ന ആ വർഷം കോളേജിൽ ഇയാളെ ഞാൻ ഈ ഒരു സമയത്തല്ലാതെ ആദ്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ ഒരാൾ നടക്കുന്നു, കാരണം അതൊരു ഒഴിഞ്ഞ വഴിയൊക്കെയാണ്, ചിലപ്പോൾ ഈ പട്ടികളുടെയൊക്കെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും മൂന്ന് പേരൊക്കെ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ കൂട്ടമായിട്ട് നടക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണല്ലോ. അപ്പം ഞാൻ ഈ കണ്ട ആളുടെ അടുത്തേക്ക് പെട്ടെന്ന് കുറച്ച് സമയം ഒന്ന് ഓടി അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുന്നു, പരിചയപ്പെടുന്നു. പരിചയപ്പെടുമ്പോഴാണ് അറിയുന്നത്, കാരണം ഞങ്ങൾ ക്ലാസ് തുടങ്ങി നാലാമത്തെ ദിവസമാണ്. അക്കൗണ്ടൻസിൻ്റെ ക്ലാസ്സിലേക്ക് പുതുതായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ് പ്രകാശൻ. അപ്പോൾ ഞാനാണെങ്കിൽ ഹിസ്റ്ററിയാണ്, അപ്പോൾ എളുപ്പമല്ലേ. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഞാനും ഞങ്ങൾ തമ്മിൽ കൂട്ടി മുട്ടുന്നില്ല. സത്യത്തിൽ അവിടെ നമ്മൾ കൂട്ടി മുട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം, കോളേജിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസത്തെ ക്ലാസ്സുകൾക്ക് ശേഷമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നു. ഹൃദ്യമായിട്ടുള്ള പ്രകാശിൻ്റെ ആ ഒരു സ്വഭാവം അത് വളരെ പെട്ടെന്ന് തന്നെ ഞാനും പ്രകാശും തമ്മിൽ ഒരുപാട് അടുക്കാൻ കാരണമായി. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രകാശനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ നമ്മുടെ ദിവസം പോക്കാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആ കലാലയ ജീവിതത്തിലേക്ക് കടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ജസ്റ്റ് പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ ഫസ്റ്റ് സീരീസ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ.
മറ്റൊരു സുഹൃത്ത് ഗോവിന്ദൻ, യഥാർത്ഥ പേര് തന്നെ കേട്ടോ. ഗോവിന്ദനെ ചിലപ്പോൾ ഈ സംഭവം കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അന്ന് ഗോവിന്ദന് പോക്കറ്റ് മണിയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു സമയമൊക്കെയാണ്. ഗോവിന്ദൻ പലപ്പോഴും നമുക്ക് പൊറോട്ടയും പിന്നെ ബീഫ്, അന്ന് ജാസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കോളേജിനടുത്ത്, മണ്ണാർക്കാടാണ് സ്ഥലം. അപ്പോൾ അവിടെ കയറി പൊറോട്ടയും ബീഫൊക്കെ അടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക ജീവിതാഭിലാഷം. യഥാർത്ഥത്തിൽ കോളേജിലേക്ക് പോകുന്നത് തന്നെ അതിൻ്റെ പാർട്ട് ഓഫ് ജാസ് കയറിയിട്ട് ഈ ഒരു സംഭവം അടിച്ച് പൊളിക്കുക എന്നുള്ളതൊക്കെയാണ് സംഗതി. അതിനുവേണ്ടി ഞാൻ കാണിക്കുന്ന പല കുസൃതികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത സീരീസിൽ നമുക്ക് പറയാം. കാരണം ഇതിങ്ങനെ കണക്റ്റഡ് ആയിട്ട് പോകുമ്പോൾ നമ്മൾ പറയുന്ന വിഷയത്തിലേക്ക് വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടും. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കാലം അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും ഇതേപോലെ ഒരു കാലം അല്ലേ. നമ്മളൊരിക്കലും കാണാത്ത അറിയാത്ത ആളുകൾ വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. ആൺ പെൺ ഭേദമൊന്നുമില്ല. പക്ഷേ അന്നത്തെ കാലത്ത് ആണും പെണ്ണും തമ്മിലൊക്കെ കുറേ എന്താ പറയുക ഒരുപാട് അകലം നമ്മൾ സൂക്ഷിക്കേണ്ടിയിരുന്നു. എങ്കിലും ഞങ്ങൾ ആ അകലമൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം അന്ന് വരെ ഒന്നും പെൺകുട്ടികളുമായിട്ടൊന്നും കൂടുതൽ അടുത്തിടപഴകാനുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ നമുക്കില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കെട്ടുകൾ പൊട്ടിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രകാശൻ അത്യാവശ്യം റാഗ് ചെയ്യാനൊക്കെ മുന്നിലുണ്ടാവും. അപ്പം ആദ്യത്തെ വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടി തന്നെ സ്വന്തം ക്ലാസ്സിലെ കുട്ടികളെ തന്നെ ഈ പറയുന്ന റാഗ് ചെയ്തൊക്കെ തുടങ്ങുന്ന ഒരു സമയമുണ്ട്. കുറച്ച് എന്താ പറയുക രൂക്ഷമായിട്ട് സംസാരിക്കുകയും അവരെപ്പറ്റി കാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ, അടുത്ത വർഷത്തേക്കുള്ള ചില തയ്യാറെടുപ്പുകളാണിത് കേട്ടോ. അന്നത്തേക്ക് റാഗിങ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. പോയി പേര് ചോദിക്കും, പെൺകുട്ടികളോടൊക്കെ പേര് ചോദിക്കും, എന്താ, എവിടുന്നാ, എങ്ങനെയാ ഏഹ് കാര്യങ്ങളെന്ന് ചോദിക്കും. എന്നിട്ട് അവരെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് ഉണർത്തുക, അത്രയൊക്കെ ഉള്ളൂ സംഗതി. അപ്പം ആ തരത്തിലൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളൊക്കെയാണ് പ്രകാശൻ ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ട് നിൽക്കുകയാണ്. അവനേക്കാൾ ഈ കാര്യത്തിലൊക്കെ ഞാൻ അല്പം പിന്നോക്കാണ് കേട്ടോ, നാണം കുണുങ്ങി എന്നൊക്കെ പറയാം. എന്തായാലും ഒരു പ്രിയദർശിനിയുണ്ട് എൻ്റെ ക്ലാസ്സിൽ, ഹിസ്റ്ററി ക്ലാസ്സിൽ. അതായത് ഇവൻ ഇവൻ്റെ ക്ലാസ്സിൽ നിന്ന് എൻ്റെ ക്ലാസ്സിൽ വന്ന് ഈ എൻ്റെ ക്ലാസ്സിലെ സഹപാഠികളായ പെൺപിള്ളേരോടാണ് ഈ കുഞ്ഞു റാഗിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പോയി അടുത്തിരിക്കുക, എന്നിട്ട് ഇവരോട് സംസാരിക്കുക, ഇവരുടെ ഫാമിലിയെ പറ്റിയിട്ട്, ഇവരെവിടെ നിന്ന് വരുന്നു, ഇവരുടെ ചുറ്റുപാടുകൾ, കാര്യങ്ങളെ പറ്റിയൊക്കെ അന്വേഷിക്കുക. ഇതൊക്കെയാണ് റാഗിങ്, അതൊക്കെയാണ് സംഭവം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ ഒരു മൂന്ന് മാസം നാല് മാസം കടന്നു പോയിട്ടോ. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടം ഇനി ഉണ്ടാവില്ല എന്നൊക്കെ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു കാലം.
ആർട്സ് ഡേ വരുന്നു, അഞ്ചോ ആറോ മാസം ത്തിലേക്ക് വരുന്നു. അന്ന് ആർട്സ് ഡേക്ക് നമ്മുടെ കോളേജിൽ വരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ്. ആളുകൾ കൂവിയിട്ട്, നമ്മുടെ പയ്യൻസെല്ലാം തന്നെ കൂവി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വരുന്ന സമയം തന്നെ ഇയാളെ സ്റ്റേജിലേക്ക് ആനയിക്കുന്ന സമയത്തൊക്കെ കൂവലോട് കൂവൽ, സംസാരിക്കുമ്പോഴും കൂവൽ, അയാൾ പോകുന്ന സമയത്ത് പോലും കൂവലിൻ്റെ ഒരു ഭയങ്കര സംഭവമായിരുന്നു. എന്തായിരിക്കാം ഒടുവിൽ ഉണ്ണികൃഷ്ണനെ നമ്മുടെ കോളേജിൽ എത്തിച്ചതെന്നൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും വൈബുള്ളൊരു കോളേജ് യഥാർത്ഥത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വന്നിട്ട് ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടുപോയി. അതാണ് സത്യം. അങ്ങനെ ഈ ആർട്സ് ഡേക്കൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു സംഭവം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുറ്റുപാടുകളെ പറ്റി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ടോ. വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മുടെ അടുത്ത പ്രകാശൻ പറഞ്ഞ കഥകളുടെ ആ സീരീസിലേക്ക് വരും. അങ്ങനെ ഗോവിന്ദൻ, നമ്മുടെ മറ്റേ സുഹൃത്ത് അല്ലേ, ഗോവിന്ദൻ അന്ന് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഷർട്ടുകൾ വാങ്ങുക എടുക്കുക എന്നുള്ളതൊക്കെ പരിപാടിയാണ് അവൻ്റെ. അപ്പം വീട്ടിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നമ്മൾ ഈ പാരമ്പര്യ കൃഷിക്കാരൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് നമുക്ക് ബസ്സിന് പോവുക വരിക, വല്ല ഭക്ഷണവും ചെറുതായിട്ട് കഴിക്കാൻ വേണ്ട ചെറിയ പൈസയൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില കുസൃതികളൊക്കെ പറ്റി ഞാൻ പറയാം. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഒരു എന്താ പറയുക ഓറഞ്ച് കളർ ഷർട്ട് ഇട്ടിട്ടാണ് ഒരു ദിവസം കോളേജിൽ വരുന്നത്. അപ്പം അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. ആ കളർ അവന് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. അല്പം ഇരുണ്ട ആളാണെങ്കിലും ഓറഞ്ച് കളറ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് മാച്ചിങ് ആണ്. ഇനിയിപ്പോൾ ഇത് ഓറഞ്ച് തന്നെയാണോ എനിക്കൊരു ഡൗട്ട്. അല്പം എന്താ പറയുക ഡാർക്കായിട്ടുള്ള എന്നാൽ ഓറഞ്ച് തന്നെയാണ്, അല്ലെങ്കിൽ മെറൂൺ കളറാണോ? അന്ന് അന്ന് അറിയില്ല കളറുകളെ പറ്റിയൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഒരു മെറൂൺ ആണോ ഓറഞ്ച് ആണോ എന്നൊക്കെ സംശയമുള്ള തരത്തിലുള്ള ഒരു കളറിൽ ഒരു ഡ്രസ്സ്, ഒരു പുതിയ ഷർട്ടുമായിട്ടാണ് ഗോവിന്ദൻ അന്നത്തെ ദിവസം വരുന്നത് കേട്ടോ. അങ്ങനെ ഈ കളറ് എൻ്റെ കണ്ണിലുടക്കി. അതാണ് സംഭവം. എനിക്ക് എന്തായാലും അങ്ങനെ ഒരു കളർ ഷർട്ട് എടുത്തേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല. അങ്ങനെ ഈ ഷർട്ട് എടുക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഷർട്ട് എടുക്കാൻ പറഞ്ഞാലൊന്നും സത്യത്തിൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഷർട്ട് കിട്ടാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പം ആകെയുള്ള എനിക്കാണെങ്കിൽ ഒരു വൈറ്റ് ഷർട്ടും ഒരു ചന്ദന കളറുള്ള ഷർട്ടും അങ്ങനെ മൂന്ന് മൂന്ന് ഷർട്ട് എങ്ങാണ്ടാണ് അന്ന് കോളേജിൽ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിലുള്ളത്. കാര്യമായിട്ടും ഞാൻ എടുക്കുന്നത് മുണ്ടും ആണ് കേട്ടോ, പാൻറ് പോലും അല്ല എന്നുള്ളതാണ്. അപ്പോൾ പാൻറ്റൊക്കെ ഉടുത്ത് വരുന്നവരെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം മുണ്ടുടുത്തിട്ടുള്ള ആ ഒരു കലാലയ ജീവിതമാണ് യഥാർത്ഥത്തിൽ ശരിക്കും ടിപ്പിക്കൽ മല്ലു പഴയ കാലത്തെ കലാലയ ജീവിതം. അങ്ങനെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒരു ഷർട്ട് എടുക്കണം, ഈ കളറിലൊരു ഷർട്ട് എടുക്കണം, അതായിരുന്നു അപ്പോഴത്തെ ഒരു അഭിലാഷം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തോട്ടമുണ്ട്, ഗ്രാൻഡ് ഫാദറിൻ്റെ തോട്ടം. ഗ്രാൻഡ് ഫാദറിൻ്റെ തോട്ടത്തിൽ പോയിട്ട്, തെങ്ങിൻ തോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്ര ആകാശം മുട്ട നിൽക്കുന്ന വലിയ തെങ്ങുകളൊക്കെയാണ്. കുറച്ച് തേങ്ങ അടിച്ചു മാറ്റാം, വേറെ ഒരു വഴിയില്ല. അപ്പോൾ എന്തായാലും ഒരു പത്തിരുന്നൂറ് രൂപയൊക്കെ വേണം ശരിക്കും പറഞ്ഞാൽ ഒരു ഷർട്ട് എടുത്ത് അടിക്കാനൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ ഇട്ടിട്ട്, നമ്മൾ സാധാരണ വീട്ടിൽ നിന്നൊക്കെ തേങ്ങ കൊണ്ടു കൊടുക്കുന്ന വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്, സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ. അത് വീട്ടിൽ നിന്ന് വരുന്ന തേങ്ങയാണ്, ഇത് നമ്മൾ അടിച്ചു മാറ്റി കൊണ്ടുവരുന്ന തേങ്ങയാണ്. അങ്ങനെ ഈ തേങ്ങ വിറ്റ് കിട്ടിയ പത്തിരുന്നൂറ്റമ്പത് രൂപ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ അന്ന് ഷോപ്പിലൂടെ പല എന്താ പറയുക റെഡിമെയ്ഡ്സിലൂടെയൊക്കെ ഇങ്ങനെ നടന്നത് ഓർമ്മയുണ്ട്. പ്രകാശം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഷർട്ട് എടുക്കുകയാണ്. പക്ഷേ ഈ ഗോവിന്ദൻ ഇട്ട ഷർട്ടിൻ്റെ അതേ കളർ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിട്ടോ, ഒരു രക്ഷയില്ല, കിട്ടിയില്ല. അങ്ങനെ ആ ഒരു ഷർട്ട് എനിക്ക് കിട്ടിയ ആ ഒരു അതിനോട് സാമ്യമുള്ള ഒരു ഷർട്ട്, എന്നാൽ അത് കുറച്ച് ഡാർക്കാണ് താനും. ഈ നമ്മുടെ എന്താ പറയുക, പിന്നീട് ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു മാരുതി കാർ എടുത്തപ്പോൾ, ബലേനോ കാർ എടുത്തപ്പോൾ ഓട്ടമൻ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് അതേ തരത്തിലുള്ള ഒരു കളറ് കാറ് ഞാൻ എടുത്തു. കാറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു കാറിൻ്റെ കളറുള്ള ഷർട്ടായിരുന്നു അന്ന് എൻ്റെ കണ്ണിന് പിടിച്ചത്. ഞാൻ ആ ഷർട്ട് എടുത്തു. ഫസ്റ്റ് ഡേ കോളേജിലേക്ക് വരുന്നു, പ്രകാശനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ക്ലാസ്സുകളുണ്ട്. പ്രകാശൻ പ്രകാശൻ്റെ ക്ലാസ്സിലേക്ക് പോകുന്നു. ഞാൻ നമ്മുടെ എസ് ത്രീ സോറി ജെ ത്രീയിൽ നമ്മൾ അവിടെ ആ സമയമാണ്, ഒരു ആറ് മാസമൊക്കെ ആവുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ അവിടെ ക്ലാസ്സിൽ ഇരിക്കുന്നു. ഫസ്റ്റ് അവർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു മൂത്രശങ്ക, ടോയ്ലറ്റിൽ പോകാം. അവിടെ നിന്ന് നമ്മൾ ടോയ്ലറ്റിലേക്ക് വരുന്നു. അപ്പോൾ ടോയ്ലറ്റിൻ്റെ അവിടെ ഒരു ആകെ ഒരു ബഹളമുണ്ട് കേട്ടോ, ആകെ ഒരു ബഹളം, മൊത്തത്തിലൊരു ബഹളം. അങ്ങനെ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കൗതുകം, ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്ന വഴി ആ കൂട്ടത്തിനോടൊപ്പം ഞാൻ നിന്ന് എന്താ ഏതാന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ യാതൊരു ബന്ധവും എനിക്ക് ആ ഒരു കൂട്ടത്തു കൂട്ടവുമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് കുറേ സീനിയേഴ്സ് ഉണ്ട്, അതിനകത്ത് ജൂനിയേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട് പേര് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തരായിട്ട് നിൽക്കുന്നുണ്ട്. അതിലൊരുത്തൻ കരയുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് സംഗതി ഇത് പന്തിയല്ലല്ലോ എന്ന് തോന്നി. അപ്പോഴേക്കും നമ്മുടെ ഉസ്മാൻ സാറ്, കൂട്ടത്തിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാറാണ് കേട്ടോ, ഹിസ്റ്ററി എടുക്കുന്ന ഒരു ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലൊരു സാറുണ്ട്. പുള്ളി പെട്ടെന്ന് ചാടി വീഴുന്നു. ഞങ്ങൾ ഞാനടക്കമുള്ള ഒരു എട്ട് പത്ത് പേരെ പുള്ളി ശരിക്കും പറഞ്ഞാൽ കോളറിന് പിടിക്കായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ സെക്കൻഡ് ഫ്ലോറിൽ പ്രിൻസിപ്പലിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ് ഈ എട്ട് പത്ത് പേരും. ഇതിൽ യാതൊരു പങ്കുമില്ല. മൂത്രമൊഴിക്കാൻ പോയ, ടോയ്ലറ്റിൽ പോയ എന്നെ പിടിച്ച് റാഗ് ചെയ്തു എന്നുള്ള കംപ്ലൈൻറ്റും പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല, ഊരാൻ ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ഈ കൂട്ടത്തിലാണെങ്കിൽ എന്നെ പരിചയമുള്ള ആരുമില്ല. അപ്പം ഞാനിവരോട് പറയുന്നുണ്ട്, ഞാൻ ഈ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, ഞാനിത് ചെയ്തിട്ടില്ല എന്നൊക്കെ ഞാൻ ഇവരോട് പറയുന്നുണ്ട്, ഈ പറയുന്ന സാറിനോടും പറയുന്നുണ്ട്. ആരും കേൾക്കുന്നില്ല, മിണ്ടരുതെന്നാണ് ഓർഡർ. ഒരു രക്ഷയില്ല. അവസാനം ഈ പറയുന്ന രക്ഷിതാവിനെ വിളിച്ച് വരുത്തി എല്ലാവരുടെയും പ്രശ്നം സോൾവ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു തീരുമാനമാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഫാദറിനോട്, എൻ്റെ ഫാദറിനോട് ഇപ്പോൾ ഈ വിഷയമൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി, നല്ല ശിക്ഷയായിരിക്കും, നല്ല അടി കിട്ടും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒരു രക്ഷയില്ല, എന്ത് ചെയ്യും ഇതിൽ നിന്ന് ഊരാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരമാണ് ഒരു പ്യൂണ്, നമ്മൾ പരിചയമുള്ള ഒരു പ്യൂണ് അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ വണ്ണ ഒന്നാമത്തെ അവറിൽ ഞാൻ ക്ലാസ്സിലുണ്ടെന്ന് കാണുന്ന പ്യൂണാണത്. കാരണം എന്തോ ഒരു നോട്ടീസുമായിട്ട് ക്ലാസ്സിൽ വന്നപ്പോൾ പ്യൂൺ എന്നെ കണ്ടിട്ടുണ്ട് ആ സംഭവം. അപ്പോൾ ഇവൻ ക്ലാസ്സിലിരുന്ന ഇവൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള ചോദ്യം ഈ ഉസ്മാൻ സാറിനോട് ഈ പ്യൂണ് ചോദിക്കുന്നുണ്ട്. നീ ഇവൻ എന്താ ഇവിടെ നിൽക്കുന്നത്, ഇവൻ ഞാൻ അറിയാവുന്ന ആളാണല്ലോ എന്നും പറഞ്ഞ് വളരെ എന്താ പറയുക ഒരു ടിപ്പിക്കൽ മൊമെൻറ്റിൽ എന്താ പറയുക സാധാരണഗതിയിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ്, ഫാദറിനെയൊക്കെ വിളിച്ചു കൊണ്ട് വരേണ്ടി വരുമെന്ന് കരുതി എന്താ പറയുക ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുന്ന ഞാനും ആ സമയത്ത് കടന്നു വരുന്ന നമ്മുടെ ഈ ഒരു പ്യൂണും, പ്യൂണ് പറയുന്നു ഇങ്ങനെയൊക്കെ പറയുന്നു. ഉസ്മാൻ സാറ് കൺവിൻസിങ് ആയിട്ടോ, ഓക്കെ ഓ ഓക്കെ നിനക്ക് പോവാം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് കുറച്ച് ഗൗരവത്തിൽ. അപ്പോൾ ഞാൻ പ്രിൻസിപ്പലിനെ നോക്കി കൈകൂപ്പി പതുക്കെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ ഒരു ഓറഞ്ച് കളർ ഷർട്ടാണ് എന്നെ ചതിച്ചതെന്ന് അപ്പോഴും ഞാൻ അറിയുന്നില്ല. അതായത് പിന്നെ ഈ അവിടെ കരഞ്ഞുകൊണ്ട് നിന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അയാളെ ഡ്രാഗ് ചെയ്ത ഒരു വിദ്യാർത്ഥി, അവൻ ഇതേപോലെ ഒരു മെറൂൺ കളറോ ഓറഞ്ച് കളറോ എന്തോ ഷർട്ടാണ് ഇട്ടിരിക്കുന്നതെന്നാണ് റാഗ് ചെയ്യപ്പെട്ട കുട്ടി പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ്. ഞാൻ ഓറഞ്ച് കളറൊക്കെ ഇട്ടിട്ട് നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, അതാണെങ്കിൽ ഒരു നോട്ട്ബുക്ക് മൊത്തമായിട്ട് പോക്കറ്റിലേക്ക് ഇങ്ങനെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ പോക്കറ്റ്, കണ്ടാൽ തന്നെ ഒരു റൗഡി ലുക്കും, പണിയല്ലേ. എന്തായാലും ആ വിഷയത്തിൽ നിന്ന് വളരെ സുന്ദരമായിട്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. അതിന് പ്യൂണാണ് സഹായിച്ചേട്ടോ. അങ്ങനെ ഈ ഓറഞ്ച് കളർ ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ പലവട്ടം പല പ്രശ്നങ്ങളിലും പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും ഈ ഒരു സീരീസിൽ വരും കേട്ടോ, കാണാം.